ഹായ്, നമസ്കാരം. ജർമ്മനിയിൽ ഓപ്പർച്യൂണിറ്റി കാർഡ് വിസ അല്ലെങ്കിൽ ചാൻസൻ കാർഡ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പുതിയ ചെക്ക് ലിസ്റ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എന്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ജർമ്മൻ കോൺസുലേറ്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. india.diplo.de, ഇതാണ് ഈ ഒരു വെബ്സൈറ്റിന്റെ പേര് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ സർവീസസിൽ വിസ സർവീസസ്, വിസ സർവീസസിൽ നാഷണൽ വിസ, നാഷണൽ വിസയിൽ ചെക്ക് ലിസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. ചെക്ക് ലിസ്റ്റിന്റെ അകത്ത് എംപ്ലോയ്മെന്റ് കാറ്റഗറിയിൽ ചാൻസൻ കാർഡ്, ഓപ്പർച്യൂണിറ്റി കാർഡ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ PDF ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഫുൾ ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നോക്കാവുന്നതാണ്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം, ഡിക്ലറേഷൻ ഫോംസ്, രണ്ട് ബയോമെട്രിക് ഫോട്ടോഗ്രാഫ്സ്, പാസ്പോർട്ട് കോപ്പി, അതുപോലെ തന്നെ proof of sufficient financial means, blocked account ആണ്. ബ്ലോക്ക്ഡ് അക്കൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് formal obligation letter, sponsorship letter attach ചെയ്യാവുന്നതാണ്. ഇതുമല്ല എന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഒരു ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ട്, statement of a current bank account. ഈ ഒരു കറണ്ട് ബാങ്ക് അക്കൗണ്ട് ഉദ്ദേശിക്കുന്നത് ഏറ്റവും കുറഞ്ഞത് 3 വർഷമെങ്കിലായിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ITR ഒക്കെ അടയ്ക്കുന്ന ഒരു കറണ്ട് ബാങ്ക് അക്കൗണ്ട് ആയിരിക്കണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ പ്രൂഫ് ഓഫ് അക്കോമഡേഷൻ, ജർമ്മനിയിലുള്ള നിങ്ങളുടെ അക്കോമഡേഷന്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നിങ്ങൾ പ്രൂഫ് ഓഫ് വൊക്കേഷണൽ ട്രെയിനിങ്ങോ അല്ലെങ്കിൽ അക്കാഡമിക് ട്രെയിനിങ്ങോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഡിഗ്രി ക്വാളിഫിക്കേഷൻ അനബിനിൽ നമ്മൾ റെക്കഗ്നൈസ്ഡ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കണം. അത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. അടുത്ത ഓപ്ഷൻ എന്നുള്ളത് നിങ്ങളുടെ ജർമ്മൻ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ജർമ്മൻ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ IELTS ആണ് വരുന്നത്. മോട്ടിവേഷൻ ലെറ്റർ അല്ലെങ്കിൽ SOP. Motivation letter എഴുതുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. What type of work or job you intend to do in Germany, if and since when you learn German, അതുപോലെ തന്നെ if you are already applied for jobs at which company or have already been invited to job interviews. നിങ്ങൾക്ക് ജോബ് ഇന്റർവ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പനി നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഇമെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രൂഫായിട്ട് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഇതിന്റെ കൂടുതൽ തന്നെ why you intend to move in Germany and not another EU country, ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ മോട്ടിവേഷൻ ലെറ്റർ മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ തന്നെ proof of personal status in India എന്നുള്ളിടത്ത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ആധാർ കാർഡ്. ഈ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റോ ആധാർ കാർഡ് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പാസ്പോർട്ടിലുള്ള സെയിം പേരുള്ള ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ചില സമയങ്ങളിൽ നമ്മളുടെ ബർത്ത് സർട്ടിഫിക്കറ്റിലോ ആധാർ കാർഡിലോ ഒക്കെ മിസ്റ്റേക്കുകൾ സംഭവിക്കാറുണ്ട്. അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ്സ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ CV, അതുപോലെ തന്നെ 45 ഏജിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ ഒരു ഡിക്ലറേഷൻ ഫോം കൂടെ അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഡിക്ലറേഷൻ ഫോം അറ്റാച്ച് ചെയ്യേണ്ട സമയമാണെന്നുണ്ടെങ്കിൽ 45 വയസ്സിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് അറ്റാച്ച് ചെയ്യുക. അതുപോലെ തന്നെ പ്രൂഫ് ഓഫ് ഹെൽത്ത് ഇൻഷുറൻസ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി കാർഡുമായി ബന്ധപ്പെട്ട വിസ റിജക്ഷൻസ് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കോൺട്രാക്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോൺട്രാക്റ്റും കൂടെ ഇതിന് കൂടുതൽ അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank.